അപ്പം ഇതുപോലെ നിങ്ങളും വീട്ടിൽ കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഹായ് ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജാണ്. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഷെഫ് പിള്ള സാറിൻ്റെ ഫിഷ് നിർവാണ എന്ന വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ അതിനുവേണ്ടി ആദ്യം തന്നെ മീനൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കണം. അപ്പം അതിനുവേണ്ടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു അര കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഷെഫ് പിള്ള സാറ് കരിമീൻ വെച്ചിട്ടാണിത് ഈ ഫിഷ് നിർവാണം ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിത് ഒരു മുക്കാൽ കിലോ വരുന്നൊരു നട്ടറാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. നമുക്ക് ഏത് മീൻ വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് നമ്മുടെ ഇഷ്ടം. അപ്പം നമുക്ക് കിട്ടിയത് ഇതാണ്, അപ്പം നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അടുത്തത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചു. ഇതൊന്ന് കത്തിച്ചു കൊടുക്കണം. കത്തിച്ചു കൊടുത്തു. ഇനി പാന് ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വലിയ മീനായതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ വേണം. നന്നായിട്ടൊന്ന് രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കണ്ടേ. ഇനി നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മീൻ പാനിലേക്ക് വെക്കുകയാണ്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് വേവിക്കാം. ഒരുപാട് നല്ല കട്ടിയായിട്ട് വേവിക്കൊന്നും വേണ്ട. അപ്പം നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ട് തീ കത്തിക്കാം. അതിനുശേഷം നമ്മൾ മൺചട്ടി ചൂടായതിനു ശേഷം ഒരു വാഴയില വെച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ എണ്ണ ചൂടായി കഴിയുമ്പം നമുക്ക് ഫ്രഷായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചൂടായി വന്നപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ പൊരി നേരത്തെ പൊരിച്ചു വെച്ചില്ലേ ആ മീൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മീൻ വറുത്ത ആ വെളിച്ചെണ്ണ കുറച്ച് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോഴത്തേ ഇനി നമ്മൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ പാലാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. മീൻ മൊത്തം മുങ്ങി വരണം. മീൻ വലിയ മീനായതുകൊണ്ട് ചട്ടിയിൽ കൊള്ളുന്നില്ല, എന്നാലും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എരിവിനായിട്ട് ഒരു നാല് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മാങ്ങ വേണമെങ്കിൽ മാങ്ങ ഇടാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇടുവാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ അകത്ത് ഒരു രണ്ട് ഇതള് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫിഷ് നിർവാണ റെഡി. ആ ഇത് തേങ്ങാപ്പാലായതുകൊണ്ട് അധികം നമ്മൾ ഇട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വേണമെങ്കിൽ കഴിച്ച് നോക്കാം. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫിഷ് ഫിഷ് നിർവാണം ആ നല്ല ടേസ്റ്റാണ്, അടിപൊളി. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.